ഗൈസ്, ഇന്ന് ഞാൻ മാമാൻ്റെ അടുത്ത് ഇങ്ങനെ തിരിച്ച് നടന്നുകൊണ്ട് ഞങ്ങളെ ക്വാർട്ടേഴ്സിലേക്ക് പോകുന്നുണ്ട്. ഉമ്മയുടെ ബാക്കിൽ ഉമ്മാടെ വരുന്നുണ്ട്. ഞങ്ങൾ ക്വാർട്ടേഴ്സിൽ നടന്നുകൊണ്ട് പോയി പോയി ഇല്ല, കുറേ നേരം പോകാനുണ്ട്. കേൾക്കെത്തി കേട്ടോ. പാഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ഇല്ല, അത്ര പായുന്നില്ല. ഞാൻ പതിക്കത്തുമ്പോ പാഞ്ഞുകൊണ്ട് വരുന്നുണ്ടേ. ഇനിയിപ്പോൾ എത്താനായി. അള്ളാൻ്റെ കാലം കൊമ്പിച്ച് പിന്നെ ഇത്ര നടക്കണം, കുറച്ച് കുറച്ചേ ഉള്ളൂ നടക്കാൻ. മദ്രസക്കെത്തി എത്താനായിട്ടുണ്ട്. ആ മദ്രസ മദ്രസ ഇതല്ല ഇതല്ല ഇതാണ് മദ്രസ. ഞങ്ങൾ ഫ്ലൈറ്റ് മോഡ് ആക്കാൻ വിചാരം ചെയ്യണം വരുന്നുണ്ട് അവിടെ. താക്കോലിന് സാബില്ല. അനക്ക് കളിക്കുന്നത് ഞാൻ പോട്ടെ, തുമ്മാനെ കൊണ്ടുവരാം. പിന്നീട് മഴ വന്നിട്ട് സ്കൂളിൽ പോയപ്പോൾ നല്ല മഴ ഉണ്ടായിട്ടോ. ഇന്ന് മീറ്റിങ് സ്കൂളിൽ മീറ്റിംഗ് കഴിച്ച് വന്ന് കുളിച്ച് റിസൾട്ട് മാമൻ്റെ പോയി. ഇപ്പം പോകുന്നുണ്ട്. ഉമ്മാനെ കാണുന്നില്ല. അങ്ങോട്ടോ ബാക്കുണ്ട്. ആ വന്ന് വന്ന് വരുന്നുണ്ട് കേട്ടോ. ബാക്കിലുണ്ട്. ആ ഉമ്മ വന്ന് പിന്നെ ഡാൻസ് ഡാൻസ് കളിച്ചു പോകുന്നുണ്ട്. വേറെ വേറെന്തില്ല. ചോറ് വരെ കഴിഞ്ഞില്ല. ഇല്ല. മദ്രസക്ക് ഞങ്ങൾക്ക് പോകാനില്ല. രാവിലെ മദ്രസില്ല. ബാക്കിയുള്ളവർക്കെല്ലാം ഉണ്ട്. സഭയൊക്കെ ഉണ്ടാക്കില്ല. ബസ് ഉമ്മാനെ കാണുന്നില്ല. താജിഷ വന്നിട്ടില്ലല്ലോ. ഉമ്മ വന്നിട്ടാ, സൗ വന്നിട്ട ലാസ്റ്റ് ഉണ്ട്. പിന്നെ ഉറങ്ങേണ്ട. പിന്നെ എത്ര നേരം കാക്കണം എന്തോ. ആ എത്തി എത്തി. ഞാൻ സ്റ്റെപ്പ് കയറിട്ടില്ല പോലെ.
ഇവിടെ തന്നെ വിളിക്കുന്നു കേട്ടോ. ഇവിടെ സ്റ്റെപ്പ് കയറുന്നുണ്ട്. ചാവില്ലല്ലേ? ഇവിടെ എന്തിലാ?
ഈടോയി.
അങ്ങോട്ട് പോകുന്നു. വേറെ വേറെന്തില്ല, ഉമ്മ വന്ന് സ്റ്റെപ്പ് കയറുന്നുണ്ട്. ഇവിടെ ഇനി അങ്ങോട്ട് ഇങ്ങോട്ട് നടന്നിട്ട് ഫസ്റ്റ് ചാബി ഉമ്മാൻ്റെ ചിലപ്പോൾ ഇതിൽ വാ. ഇനി അസ്സലാമു അലൈക്കും.